നമസ്കാരം. ഈ ഇൻക്ലൂസീവ് ഇന്ത്യ ഭാരതയാത്രയ്ക്കിടയിലെ കണ്ട കാര്യങ്ങളെപ്പോലെ ചില കേട്ട കാര്യങ്ങൾ ഞങ്ങൾ ഞെട്ടിച്ചിട്ടുണ്ട്. ലക്നോയിൽ നിന്ന് അന്ന് ഞങ്ങൾ നേരെ പോയത് ഡെറാഡൂണിലേക്കാണ്. ഞങ്ങൾ എത്തിച്ചേരുമ്പോൾ റോഡാകെ ബ്ലോക്കായി കിടക്കുകയാണ്. മുന്നിലിങ്ങനെ നിരനിരയായിട്ട് നോക്കത്താ ദൂരത്തോളം വാഹനങ്ങളിങ്ങനെ കുടുങ്ങിക്കിടക്കുന്നു. അന്ന് രണ്ട് മണിക്കൂറെങ്കിലും അങ്ങനെ ഞങ്ങൾ റോഡിൽ കിടന്നിട്ടുണ്ടാവും. താമസ സ്ഥലത്ത് എത്തുമ്പോഴാണ് കാര്യം അറിയുന്നത്. അന്ന് പുലർച്ചയ്ക്ക് നടന്ന വലിയൊരു ആക്സിഡൻറ്റിൻ്റെ തുടർച്ചയായിട്ടായിരുന്നു വാഹനങ്ങൾ മുഴുവൻ ഇങ്ങനെ അനങ്ങാൻ പോലും സാധിക്കാതെ അവിടെ പെട്ടുപോയത്. പത്തൊൻപതിനും ഇരുപത്തിനാലിനുമൊക്കെ ഇടയിൽ പ്രായമുള്ള ആറ് പേരാണ് അവർ ഒറ്റ ആക്സിഡൻറ്റിൽ മരിച്ചുപോയത്. ബാക്കിയായ ചിലരിപ്പോഴും അത്യാസന്ന നിലയിൽ ആശുപത്രി കിടക്കുകയാണ്. എല്ലാവരും വിദ്യാർത്ഥികളായിരുന്നു. കൂട്ടുകാരൻ്റെ വീട്ടിൽ പാർട്ടി കഴിഞ്ഞ് ഒരു ഇന്നോവ കാറിൽ അമിത വേഗത്തിൽ വരുമ്പോൾ ഒരു ട്രക്കിൽ ഭീകരമായിട്ട് ഇടിക്കുകയായിരുന്നു. ആ ഇടിയുടെ ആഘാതത്തിൽ കാറിൻ്റെ റൂഫ് പറന്നുപോയി. ഒരു കുട്ടിയുടെ തലയും ശരീരവും വേർപെട്ട് തെറിച്ചുപോയി. സംഘാടകർ പറഞ്ഞു കേട്ട മറ്റൊരു വാർത്തയാണ് ഞങ്ങൾ ഞെട്ടിച്ചത്. ഒരു പെൺകുട്ടിയുടെ മരണവാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ട് അവരുടെ വീട്ടിലേക്ക് പോലീസ് വിളിക്കുമ്പോൾ അവളുടെ അച്ഛനാണ് ഫോണെടുത്തത്. മകൾ വീട്ടിൽ തന്നെ ഉണ്ടെന്നും മുകളിലെ മുറിയിൽ ഉറങ്ങിക്കിടക്കുകയാണെന്നും പോലീസിനോട് ആ അച്ഛൻ പറഞ്ഞു. പിന്നെ ചെന്ന് നോക്കുമ്പോഴാണ് മനസ്സിലായത്, ഏതാനും തലയണകളെ പുതപ്പിച്ചിട്ട് മകൾ രാത്രിയിൽ ഒളിച്ചോടി പോയതാണ് എന്ന്. വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ കബളിപ്പിച്ചുകൊണ്ട് ചില മക്കൾ എവിടേക്കാണ് ഇങ്ങനെ ഒളിച്ചോടുന്നത്? മരണത്തിലേക്കാണോ അതോ നാശത്തിലേക്കാണോ? ഇനി ഡെറാഡൂണിലെ തന്നെ മറ്റൊരു അന്തരീക്ഷം കൂടി പറയാം. സോഷ്യൽ ജസ്റ്റിസ് മിനിസ്ട്രിയുടെ കീഴിലുള്ള National Institute for Persons with Visual Disabilities എന്ന ഒരു ഒരു സ്ഥാപനത്തിലായിരുന്നു ഞങ്ങളുടെ ഇൻക്ലൂസീവ് ഇന്ത്യ എന്ന പരിപാടി അടുത്ത ദിവസം അരങ്ങേറിയത്. കാണികളിൽ വലിയൊരു വിഭാഗം ആളുകളും കാഴ്ചയില്ലാത്തവരാണ്. വൈറ്റ് കെയിൻ്റെ സഹായത്തോടെയും അതുപോലെ തന്നെ ഒരാൾ മറ്റൊരാളുടെ ചുമലിൽ പിടിച്ചും അവരിങ്ങനെ ഹാളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, മുന്നിൽ മുഴുവൻ ഇരുട്ടായിട്ടും അവർ അപൂർവമായി കിട്ടിയ ജീവിതത്തെ സന്തോഷമായിട്ട് കൊണ്ടു നടക്കുന്നു. മറ്റൊരു വിഭാഗം എല്ലാ സൗഭാഗ്യങ്ങളും സമ്പത്തുമൊക്കെ കുന്നുകൂട്ടിക്കൊടുത്തിട്ടും ജീവിതത്തിൻ്റെ വിലയെന്തെന്നറിയാതെ ഇരുട്ടിലേക്ക് സ്വയം ഇങ്ങനെ ഒളിച്ചോടുന്നു. ഈ തലയിണയെ പുതപ്പിനടിയിലാക്കിയിട്ട് സ്വന്തം മാതാപിതാക്കളെ കബളിപ്പിക്കാനുള്ള ഒരു മനസ്സ് ആ മകൾക്കുണ്ടായി എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ മാതാപിതാക്കളും ഒരു പരിധിവരെ അതിന് കാരണക്കാരായി കാണണം, അല്ലേ? കൊട്ടാര സദൃശമായ വീടുണ്ടാക്കി മക്കൾ മുകളിലേക്ക് പടി കയറി പോയതോ അല്ലെങ്കിൽ തിരിച്ചിറങ്ങി പോകുന്നതോ ഒന്നും അറിയാതെ ജീവിക്കുന്ന ഒരുപാട് മാതാപിതാക്കൾ ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്. അടച്ചിട്ട മുറിയിൽ അവരെന്ത് ചെയ്യുന്നു എന്നറിയാത്ത മാതാപിതാക്കൾ. എത്ര വലിയ വീടായാലും സന്തോഷവും സമാധാനവും ഇല്ല എന്നുണ്ടെങ്കിൽ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്, അല്ലേ? കൊട്ടാരം ചിന്തയാൽ ജാഗരം കൊള്ളുന്നു, കൊച്ചു കുടിൽക്കെത്ര നിദ്രാസുഖം.
യാത്ര ഭാരതയാത്ര.